എല്ലാവർക്കും നമസ്കാരം. ഞാൻ എൻ്റെ വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്നൊരു ഫിഷ് അച്ചാറാണ്, fish pickle ഉണ്ടാക്കണേ. നേരെ വീഡിയോയിലേക്ക് പോവാം. ഇത് ഒരു 1.5 കിലോ മീനുണ്ട്. അതിപ്പോൾ ഏത് മീനായാലും കുഴപ്പമില്ല, അങ്ങനെ അധികം മുള്ളില്ലാത്ത മീനായിരുന്നാൽ മതി. ഇതിപ്പോൾ കുടുത മീനാണ്. കേരയാണെങ്കിൽ ഇതിലും കൂടുതൽ നന്നായിരിക്കും. കേര മീൻ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. കുടുതയും നല്ലതാണ്. കുടുതയാണ് ഞങ്ങൾ അച്ചാറുണ്ടാക്കാറ്. അത് ഞാൻ കുറച്ച് ഉപ്പും മഞ്ഞളും പീസാക്കിയിട്ട് വറുത്തെടുത്തേക്കണതാണ് കേട്ടോ. അത് നേരെ അച്ചാറുണ്ടാക്കുന്ന ഇതിലേക്ക് പോകാം നമുക്ക്. ഇത് വറുത്ത് വെച്ചേക്കണതാണ്. ഞാൻ അച്ചാർ കൂട്ടാനായിട്ട് ഒരു ചീനച്ചട്ടിയാണ് വെച്ചേക്കണത് കേട്ടോ. അതിനകത്തേക്ക് എണ്ണയിലാണ് ഉണ്ടാക്കണേ. മീൻ വറുത്തത് വെളിച്ചെണ്ണയിലാണ്. ഇത് ഉണ്ടാക്കുന്നത് എണ്ണയിലാണ്. ഇതിപ്പോൾ അധികം ദിവസം ഇരിക്കണതല്ല, വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലും കുഴപ്പമില്ല. കാരണം ഞങ്ങൾ 13-ാം തീയതി കാശ്മീരിൽ പോകുന്നുണ്ട്. അതിന് വേണ്ടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കണതാണ്. അപ്പം അതുകൊണ്ട് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ എണ്ണയിൽ ഉണ്ടാക്കണതാണ് കൂടുതൽ നല്ലത്, കേടാവാതിരിക്കാൻ. ഞാൻ കുറച്ച് എണ്ണയാണ് ഒഴിച്ച് കൊടുത്തതാണ്. അതിനകത്തേക്ക് വെളുത്തുള്ളി ഒരു 300 ഗ്രാമൊക്കെ വെളുത്തുള്ളിയുണ്ട്, ഇട്ട് കൊടുക്കാം. ഒരു 100 ഗ്രാം ഇഞ്ചി ഉണ്ടാവും കേട്ടോ. ഇഞ്ചി കുറച്ച് നല്ലോണം ഇടണതാണ്. ദേ ഇത്രയും ബൗളിലാണ് അത് ചെറുതായി അരിഞ്ഞേക്കുന്നത് ഇട്ട് കൊടുക്കണം. ഒരു 5-6 പച്ചമുളക്, കറിമുളകാണ് കേട്ടോ, അത് ചെറുതായിട്ട് അരിഞ്ഞേക്കണത് ഇട്ട് കൊടുക്കണം. കുറച്ച് വേപ്പില അരിഞ്ഞേക്കണതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഒരു 3 സ്പൂൺ ഉപ്പുണ്ട്, ഞാൻ ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് ഒന്നങ്ങോട്ട് വാടട്ടെ. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില എല്ലാം കൂടി ഇട്ടത് വാടിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ മൊരിയേണ്ട ആവശ്യമില്ല, വാടിയാൽ മതി. വെളുത്തുള്ളി കൊണ്ട് നന്നായിട്ട് വാടണം കേട്ടോ. പച്ചമുളക് ഒരുവിധം ആവണം. വേപ്പിലയും പച്ചമുളകാവുമ്പോൾ ഇതെല്ലാം നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് സ്പൂണ് സാദാ മുളക് പൊടിയാണ്, 4 സ്പൂണ് കാശ്മീരി മുളക് പൊടിയുണ്ട്. ഞാൻ പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു സ്പൂണ് മഞ്ഞൾ. ഇറച്ചി മീനല്ലേ, മീനിലിട്ടേക്കുന്നുണ്ട്. എന്നാലും മസാല കായം ഇടണില്ല, ഉലുവയും കായത്തിന് പകരം മസാലയാണ് ചേർക്കണേ. ഒരുവിധം ആൾക്കാർക്ക് അച്ചാറുകൾ ഉണ്ടാക്കുന്നുണ്ട്, എന്നാലും ഞാൻ ഉണ്ടാക്കണത് പറയാണ്. പിന്നെ ഞാൻ ഉലുവയും കടുകും കൂടി പൊടിച്ചതാണ് കേട്ടോ. ഇത് ഇത്രയും പൊടിയുണ്ട്, അത് ഇട്ട് കൊടുക്കുകയാണ്. ഇത് കരിയേണ്ട ആവശ്യമില്ല, അത്യാവശ്യമായിട്ടുണ്ട്. ഇത് ഞാൻ ചൊറുക്കയിൽ ഒരു ഗ്ലാസ് വെള്ളം കൂടി, തിളപ്പിച്ച വെള്ളം കൂടി ഒഴിച്ചതാണ്, ഒഴിച്ചു കൊടുക്കുക. ഒന്ന് തിളക്കട്ടെ. ഇത് തിളച്ചിട്ടുണ്ട്. ഞാൻ വറുത്ത് വെച്ച മീൻ ഈ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മീനച്ചാറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റിയായ മീനച്ചാർ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ഇത് ചെയ്ത്. ഞാൻ ഇതിക്ക് മുമ്പും മീനച്ചാറും ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ യൂട്യൂബിൽ ഇടാൻ യൂട്യൂബ് തുടങ്ങണതിന് മുമ്പാണ് ഉണ്ടാക്കിയാണ്. അതുകൊണ്ടാണ് ഇപ്പം കാണിക്കണേ. ഉണ്ടോ, അടിപൊളിയായിട്ടിരിക്കുന്നത്. നിങ്ങളത് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എനിക്ക് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സ് കാണിക്കണം കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് കേട്ടോ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അച്ചാർ അടിപൊളിയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ടേസ്റ്റിയാണ്. പിന്നെ മീനിൽ മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അടുത്ത വീഡിയോയുടെ റെസിപ്പിയായിട്ട് വരുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.